നമസ്കാരം. കെ.എം.സി.സി ഖമീസ് മുഷയ്ത്ത് സെൻട്രൽ കമ്മിറ്റിയുടെ ജീവകാരുണ്യ വിഭാഗമായ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ നടപ്പിലാക്കുന്ന സ്നേഹസ്പർശം 2025 ചികിത്സാ സഹായ പദ്ധതിയുടെ വിതരണോദ്ഘാടനം മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ആനക്കയം പഞ്ചായത്തിലെ സി.പി രമണിക്കുള്ള വിഹിതം നൽകിയാണ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഒരുപാട് കാലം ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുമ്പോൾ പലർക്കും കുടുംബത്തിലൊക്കെ അത് പ്രയാസമുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ അവർക്ക് സന്തോഷം നൽകിക്കൊണ്ട് അവരെ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന ഈ ഒരു ഉദ്യമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇതിനുവേണ്ടി സഹായിച്ചവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഖമീസ് മുഷൈത്ത് കെഎംസിസിയുടെ നേതാക്കന്മാർ നേരത്തെ നേതാക്കളൊക്കെ നേരത്തെ ഇതുപോലെ ദിവസങ്ങൾ കൊണ്ട് തന്നെ ചെയ്യുന്നു.
കിഡ്നി, കാൻസർ രോഗികളായ 230 പേർക്ക് 23 ലക്ഷം രൂപയുടെ ചികിത്സാ സഹായം ഈ വർഷത്തെ റമദാൻ റിലീഫിന്റെ ഭാഗമായി സ്നേഹസ്പർശം പദ്ധതിയിലൂടെ വിതരണം ചെയ്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലഭ്യമായ അപേക്ഷകളിൽ നിന്നാണ് സാമ്പത്തിക സ്ഥിതി പരിശോധിച്ച് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തത്. മുൻ വർഷങ്ങളിൽ ചെയ്തതുപോലെ സഹായധനമായ 10,000 രൂപ കെഎംസിസി പ്രവർത്തകർ വഴി രോഗികളുടെ വീട്ടിലെത്തിച്ച് നൽകുകയാണ് ചെയ്യുക. മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 2010-ൽ ഖമീസ് മുഷയ്ത്ത് സെൻട്രൽ കമ്മിറ്റിക്ക് കീഴിൽ ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ രൂപീകൃതമായതിനു ശേഷം നടപ്പിലാക്കുന്ന 16-ാമത് റിലീഫ് പദ്ധതിയാണ് സ്നേഹസ്പർശം 2025. മഞ്ചേരി ജനറൽ ആശുപത്രിയിലേക്ക് 165 കിടക്കകൾ ഉൾപ്പെടെ 11 ലക്ഷം രൂപയുടെ ആശുപത്രി സാമഗ്രികൾ നൽകി ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സമാരംഭം കുറിച്ച റിലീഫ് സെൽ തൊട്ടടുത്ത വർഷം 200-ഓളം നിർധനരായ വനിതകൾക്ക് തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തു. രോഗദുരിതം അനുഭവിക്കുന്നവർക്ക് ചികിത്സാ സഹായം എത്തിക്കുന്നതിനായി വിഭാവനം ചെയ്ത സ്നേഹസ്പർശം പദ്ധതിയിലൂടെ 3750 രോഗികൾക്ക് ഇതിനകം ചികിത്സാ സഹായം നൽകി. കോവിഡ് മഹാമാരിക്കാലത്ത് ഖമീസ് മുഷയ്ത്ത് കെഎംസിസി വിവിധ ക്യാമ്പുകളിലും ഇന്ത്യൻ സമൂഹത്തിനിടയിലും നടത്തിയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ പരക്കെ പ്രശംസിക്കപ്പെട്ടതാണ്. പാണക്കാട് വെച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഖമീസ് മുഷയ്ത്ത് KMCC Central Committee Senior Vice President Jaleel Kavannur അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നേതാക്കളായ VP Abdul Hameed master, CP Saithalavi, KT Ashraf, Kasim Chaliyam, Jafar Feroke, Bichu Kozhikode, Nisthar Irikkur, Syed Parambil Peedika, Razak Manjeri, Suhail C P, Moosakutty, Azeez Wayanad, Azeez Chungathara, Haneefa Munniyur തുടങ്ങിയവർ പങ്കെടുത്തു. മൊയ്തീൻ കട്ടുപ്പാറ, ഉമ്മർ ചെന്നാരിയിൽ എന്നിവരും സംസാരിച്ചു. News bureau, ERANAD news.